Assam ഇലൂടെ തവാങ്ങിലേക്കുള്ള യാത്ര തുടരുകയാണ്. എനിക്കായി ഒരു അത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് Sudhi പറയുകയുണ്ടായി. ആ അത്ഭുതം തേടിയുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാനുള്ളത്. ഇപ്പോൾ Assam ഇലെ ഗ്രാമങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. തവാങ്ങിലേക്ക് ഇനി ഏറെ ദൂരമുണ്ട്. ആ അത്ഭുതത്തിലേക്ക് ഇനി പോകുന്നു.
ഇതിലൊക്കെ ചിത്രങ്ങൾ, മനോഹരമായ ഭംഗിയുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു ലിക്കർ ഷോപ്പ് ഇങ്ങനെ ആവാം എന്നുള്ളതിന്റെ തെളിവാണ്. ഏറ്റവും കൂടുതൽ ആളോഹരി സന്തോഷമുള്ള നാടാണ് ഭൂട്ടാൻ. വളരെ സമാധാനമായിട്ട് മനുഷ്യർ കഴിയുന്ന ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വലിയ അല്ലലില്ലാതെ ആളുകൾ കഴിയുന്നുണ്ട്. എവിടെയും കള്ളുകുടിച്ച് വാൾ വെച്ച് സൈഡിൽ കിടക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ വളരെ സമാധാനമായിട്ട് ആളുകൾ വരുന്നു, മദ്യപിക്കുന്നു, സമാധാനമായി വീട്ടിൽ പോകുന്നു, അധ്വാനിക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള സ്ഥലമാണിത്. എന്തായാലും രസമായിട്ടുള്ള ഒരു ചിത്രപ്പണിയുള്ള ഒരു ലിക്കർ ഷോപ്പ്. ആ ഷോപ്പിന്റെ അകത്ത് മറ്റ് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. കാരണം സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അതിന്റെ തൊട്ടൊരു ഭാഗത്ത് ലിക്കർ ഷോപ്പ്, പക്ഷേ അതിന്റെ ബോർഡ് ലിക്കർ ഷോപ്പ് എന്നാണ് കാണാനുള്ളത്. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. മറുഭാഗത്ത് ടിബറ്റൻ പ്രയർ ഫ്ലാഗുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറേ പ്രയർ ഫ്ലാഗുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഭൂട്ടാന്റെ മണ്ണിൽ
Praying wheel.
Yes, praying wheel. Buddhist ആചാരപ്രകാരം ഇത് കറക്കുന്നത് ഗുണപരം എന്നുള്ളതാണ് അവരുടെ വിശ്വാസം.
പ്രാർത്ഥനയാണ്, ഇതിൻ്റെ അകത്തുള്ളതെല്ലാം പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്, പ്രാർത്ഥനാ
ഇത് കറക്കുന്നതിന് ആ പ്രാർത്ഥനാ മന്ത്രം അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു ചേരും.
യെസ്,
അതുപോലെ തന്നെ ഈ പ്രേയിങ് ഫ്ലാഗ് അങ്ങനെ തന്നെയാണ്. പ്രേയിങ് ഫ്ലാഗിലും പ്രാർത്ഥനാ മന്ത്രങ്ങളുണ്ട്. ഇത് കാറ്റത്ത് ഇങ്ങനെ കണ്ടോ, നിങ്ങൾ ആടി ഉലയുമ്പോൾ ആ മന്ത്രങ്ങളെല്ലാം ആകാശത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് പോവാണ്.
രാജാവ്, അവരുടെ കുട്ടികൾ, ഭാര്യ ഉൾപ്പെടെയുള്ള അവരുടെ ചിത്രമാണിത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആദ്യത്തെ വിദേശയാത്ര ഭൂട്ടാനിലേക്കാണ്. ഇതുവരെ വിദേശത്തേക്ക് എവിടേക്കും ഞാൻ പോയിട്ടില്ല. ഫസ്റ്റ് കാലെടുത്ത് വെച്ചത് ഭൂട്ടാനിലേക്കാണ്. Thank you Sudhi, thank you very much. എന്തായാലും ഇവിടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, കടകളൊക്കെ കണ്ടു, അവിടുത്തെ പ്രയർ വീലൊക്കെ ഒന്ന് കറക്കി. ഇതാണ് ഭൂട്ടാന്റെ കവാടം. മറുഭാഗത്ത് ഇന്ത്യയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഭൂട്ടാനിലാണ്. Assam ഇലെ ബോർഡറിനോട് ചേർന്ന് Assam ഇലെ Arunachal ഇലേക്ക് പോകുന്ന വഴിയിൽ ഒരു ലെഫ്റ്റ് ടേൺ അഞ്ച് കിലോമീറ്റർ പിന്നിട്ടപ്പോഴാണ് ഭൂട്ടാൻ എത്തിയത്. ഭൂട്ടാന്റെ കവാടം. ഇവിടെ റോയൽ ഗവൺമെന്റ് ഓഫ് ഭൂട്ടാൻ ദാ എഴുതി വെച്ചിരിക്കുന്നു. ഇപ്പോഴും രാജഭരണം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്.
അങ്ങനെ ഞങ്ങൾ ഭൂട്ടാന്റെ കവാടത്തിന്റെ മുമ്പിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം പതുക്കെ ഇവിടെ നിന്ന് യാത്ര പുറപ്പെടാനുള്ള പരിപാടിയിലാണ്. തവാങ്ങിലെത്തണം. തവാങ്ങിലെത്തില്ല, എന്തായാലും പോകുന്ന വഴിയിൽ പരമാവധി കാഴ്ചകൾ കണ്ട് കിട്ടാവുന്ന ഒരിടത്ത് ഒന്നുകിൽ ടെന്റ് അടിക്കാനുള്ള തീരുമാനത്തിലൊക്കെയാണ് എത്തിയിട്ടുള്ളത്. നോക്കാം.
Assam ഇന്റെ ബോർഡർ കടന്നു ഞങ്ങൾ Arunachal പ്രദേശിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു നദി കണ്ടു. ഇത് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ബ്രഹ്മപുത്രയുടെ ഒരു കൈവഴിയാണ്. നല്ല തണുപ്പാണ്. നേരത്തെ വെള്ളത്തിൽ ഇറങ്ങിയതാണ്. ഭയങ്കര തണുപ്പാ വെള്ളത്തിന്.
ആ കാണുന്ന മലയ്ക്ക് ഒരു പക്ഷേ ഭൂട്ടാനാവില്ലേ സുധി?
ഇതിന്റെ ഈ പുഴേന്റെ അപ്പുറം ഭൂട്ടാനാ, ആ സൈഡ് ഭൂട്ടാൻ.
പുഴേൻ്റെ അപ്പുറം ഭൂട്ടാൻ. അതെ അല്ലേ? അപ്പൊ ആ സൈഡ് ഭൂട്ടാൻ, ഇത് Arunachal, തൊട്ടപ്പുറത്ത് Assam.
Assam അറ്റ് എ ടൈം
അങ്ങനെയാണ് രണ്ട് സംസ്ഥാനങ്ങൾ, രണ്ട് രാജ്യങ്ങൾ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അതിർത്തി കേട്ടോ. എന്തായാലും ഭയങ്കര സുന്ദരമായ കാഴ്ച.
നമ്മൾ യാത്ര തുടർന്നു.
നേരെ
ഇവിടെയൊക്കെ നദി കരകവിഞ്ഞൊഴുകി കയറി വന്ന് ഈ റോഡിനെയൊക്കെ നേരത്തെ കൊണ്ടുപോയതാണ്.
ഭഗവാനേ, കാട്ടാളി ചെളിയിൽ വീണാലോ, ചെളിയിൽ വീഴുമോ.
അതുകൊണ്ടാണ് ഈ റോഡിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ. കാരണം മുഴുവൻ മണ്ണ് കുത്തിയൊലിച്ച് അങ്ങനെ ഈ റോഡ് കുളമായി കിടക്കുകയാണ്.
എത്ര എത്ര ദൂരം ഇതുപോലെ താണ്ടാണ്ട്.
അതിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ റോഡില്ല, ഇവിടെ റോഡ് അടിപൊളി
ഏ
തവാങ്ങാണ് ലക്ഷ്യം.
റോഡാണ്.
അതെ.
പക്ഷേ നമ്മൾ ഇന്ന് തവാങ്ങിലെത്തില്ല.
റോഡ് ഇടിഞ്ഞു പോയതുകൊണ്ട് മാത്രം
എന്തായാലും രണ്ട് ദിവസത്തിനകം തവാങ്ങിലെത്തും.
ഓ, ഇവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ടല്ലേ?
മുകളിലൊക്കെ ഭയങ്കര മഴയാ എന്നുള്ളൊരു വിവരം നമുക്ക് കിട്ടുന്നുണ്ട്.
താൽക്കാലികമായിട്ടുണ്ടായി.
നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ യാത്ര മഴ കുളമാക്കുമോ എന്നുള്ളൊരു ആശങ്ക ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുണ്ട്. അവിടെയൊക്കെ മഴ പെയ്യുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മഴയാണ് അത്ര ഉണ്ടാകുക. അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം ഗ്രാമങ്ങളാണ്. നമ്മൾ ഗ്രാമങ്ങളിലൂടെ പതുക്കെ പതുക്കെ തവാങ്ങിലെത്താം എന്നുള്ളതാണ് കരുതുന്നത്. ഞാനും സുധിയും ഏറെ ആവേശത്തോടു കൂടി, സുധി നേരത്തെ യാത്ര ചെയ്തിട്ടുള്ളതാണ്, ഏറെ ആവേശത്തോടു കൂടി യാത്ര തുടരുകയാണ്. കുളമായ റോഡാണ്. പലപ്പോഴും ഇത് അതിർത്തിയാണ് ശരിക്കും യഥാർത്ഥത്തിൽ. Arunachal ഇൻ്റെയും Assam ഇൻ്റെയും അതിർത്തിയാണ്. പലയിടത്തും റോഡുകളുടെ നിർമ്മാണമൊക്കെ നടക്കുന്നത് കാണുന്നുണ്ട് നമ്മൾ.
ഇത് കണ്ടില്ലേ, അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ള ഇതിൻ്റെ അവസ്ഥയാണ്. ഇവിടെ പല ഭാഗത്തും ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒന്നും താഴെ വീടുകളില്ല, സുരക്ഷിതമായിട്ടുള്ള രീതിയിലാണ് ആളുകൾ ഇവിടെ താമസിക്കുന്നത്. അപ്പം ഞാൻ ഈ നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ഒന്ന് ഓർത്തുപോയി. അവിടെ കണ്ടില്ലേ, പാളികളായിട്ട് മണൽ പോലത്തെ ഒരു മല, പാറയല്ല അത്, മണൽ പോലെ നിൽക്കുന്നൊരു മലയാണ്. പാറ എന്നുള്ളത് പറയാൻ പറ്റില്ല, മണലുറച്ച പാറ അല്ലേ, അങ്ങനെ തന്നെ പറയാല്ലേ സുധി?
ആ മണൽപ്പാറകൾ
മണൽപ്പാറകളാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നൊരു അവസ്ഥ ഉണ്ടല്ലേ?
ഇവരെ സംബന്ധിച്ച് ലാൻഡ് സ്ലൈഡ് ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് പുതിയ റോഡ് കട്ടിങ് വന്നതിന് ശേഷം നല്ല ലാൻഡ് സ്ലൈഡ് ഈ ഭാഗത്തുണ്ട്.
ഓഫ്, അപ്പം അങ്ങനെ ഒരു ടീം ഇതാ അങ്ങനെ റൈഡേഴ്സ് പോകുന്നുണ്ട്. നമ്മൾ അവരുടെ കൂടെ ഓരം പറ്റി യാത്ര തുടരുകയാണ്.
ഈ സംഘം ഉണ്ടല്ലോ, ഇവര് ബാംഗ്ലൂരിൽ നിന്നുള്ള ടീമാട്ടോ. പോകുന്ന വഴിക്ക് ഇവർ പറഞ്ഞു കേരളത്തിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് വയനാടൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. വയനാട്ടിലെ എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് വിശേഷങ്ങളൊക്കെ ഇവർ ചോദിച്ചു, അതിനൊക്കെ മറുപടി കൊടുത്തു. അങ്ങനെ അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണിത്. അവരെല്ലാ എക്യുപ്മെന്റും എല്ലാ ജാക്കറ്റും ഒക്കെ ധരിച്ച് ഭയങ്കര പ്രൊഫഷണലായിട്ട് യാത്ര ചെയ്യുന്ന ഒരു സംഘമാണിത്.
അതല്ലേ?
ഇതൊരു ബെയിലിപ്പാലാണ്. ബെയിലിപ്പാലങ്ങൾ ഇവിടെ ധാരാളം നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ചൈനയുടെ ബോർഡറായിട്ട് നിൽക്കുന്ന സ്ഥലമാണല്ലോ Arunachal പ്രദേശ്.
ബെയിലി അല്ലേ?
എപ്പോഴും സംഘർഷത്തിന് സാധ്യതയുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് പട്ടാളത്തിൻ്റെ ജാഗ്രത അവിടെ ഭയങ്കരമായിട്ടുണ്ട്. അവിടെ ഈ ഒരു ടണൽ, സേലാപാസ് ടണൽ, സേലാപാസിന് പകരം ഒരു ടണലൊക്കെ നിർമ്മിച്ചതായിട്ട് നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ അവിടുത്തെ നയതന്ത്ര നീക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതിലെ മറ്റേ വേലിപ്പാലേ, അത് എത്ര അടിപ്പാലാണ്?
എത്രയും പെട്ടെന്ന് ഫോഴ്സിനെത്തിക്കാനൊക്കെ സൗകര്യത്തിൻ്റെ
അമ്പതടിയല്ലേ?
അമ്പത് അമ്പത് മീറ്റർ
അടിസ്ഥാനത്തിലാണ് ചെയ്തിട്ടുള്ളത്. പട്ടാളക്കാർ ധാരാളമുള്ള പ്രദേശമാണ് Tawang എന്നുള്ളത് വായിച്ചറിഞ്ഞിട്ടുണ്ട്, ചിത്രങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്, അങ്ങനെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മേഖലയാണ് Tawang എന്നറിയാം. എന്തായാലും ലാൻഡ് സ്ലൈഡ് ഇവിടെ പുത്തരിയല്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളൊക്കെ കാണിക്കുന്നത്. ചെറുതും വലുതുമായിട്ട് പല സ്ഥലങ്ങളിലും പലതരത്തിലും ഇങ്ങനെ ലാൻഡ് സ്ലൈഡുകൾ തുടർച്ചയായിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബെയിലി പാലങ്ങൾക്ക് അവസാനമില്ല. ഒരുപാട് ബെയിലി പാലങ്ങൾ കടന്നാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാൻഡ് സ്ലൈഡുകൾക്ക് ഒരു കുറവുമില്ല. അങ്ങ് ദൂരെ കാണുന്ന ഒരു മല കാണുന്നില്ലേ, ആ മല ചെത്തിയെടുത്ത പോലെയാണ്. അതൊക്കെ ലാൻഡ് സ്ലൈഡാണ്. അതൊക്കെ ഉണ്ടായിട്ടുള്ളത് ഈ ലാൻഡ് സ്ലൈഡായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സംഗതികളാണ്. പോകുന്ന വഴിയിലൊക്കെ ഉടനീളം അത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. തവാങ്ങിൽ ഇന്നെത്താൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. കാരണം പിന്നിടേണ്ട ദൂരത്തിൻ്റെ കാൽഭാഗം പോലും ഞങ്ങൾ ഇതുവരെ പിന്നിട്ടിട്ടില്ല. മാത്രമല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഹൈ സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളും ഭയങ്കര ദുർഘടം പിടിച്ച പാതയും ഒക്കെയുള്ള പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രത പാലിച്ച് വേണം യാത്ര ചെയ്യാന്നുള്ളതാണ് പ്രതിസന്ധി. സുധി മീനുക്കുട്ടി എന്ന ബൈക്ക് മുന്നോട്ട് കുതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടം നിറഞ്ഞ വളരെ കൊടും വളവുകളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ജാഗ്രത പാലിച്ചുകൊണ്ടുള്ള ഒരു ഡ്രൈവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ തുടർച്ചയായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഭക്ഷണം കഴിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉച്ച ആയി, അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ച ശേഷം വേണം യാത്ര പുനരാരംഭിക്കാൻ. മാത്രമല്ല, മഴ മുകളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് പലരും പറയുന്നുണ്ട്.
ഓക്കെ,
ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ പറഞ്ഞത്?
നമ്മള് അരുണാചലിലാണുള്ളത്. അരുണാചലിലേക്ക് കയറി. ഇപ്പോൾ ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുഡ് പറഞ്ഞിട്ടുണ്ട്, ഫുഡാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. റൈസ് ഉണ്ട്, പിന്നെ ഒരു തരം ഉപ്പേരി പോലത്തെ സാധനമുണ്ട്, അച്ചാറുകൾ കണ്ടിട്ടുണ്ട്, പിന്നെ ഒരു ചാറുകറി ഉണ്ട്, പിന്നെ ആ ദാലാണത്, പിന്നെ സ്ഥിരമുള്ള മറ്റേ ഉള്ളി, നാരങ്ങ, പച്ചമുളക്.
ചെറുകറി ദാൽ ദാൽ ദാൽ.
എന്തായാലും ഭയങ്കര വൈബാണ്. ഒരു ഭാഗത്തൊരു അടി നടക്കുന്നുണ്ട്. അടി ചേച്ചിയും ചേട്ടനും എല്ലാവരും കൂടിയിട്ടുള്ള അടിയാണ്. ഇവിടെ സുധി ഇരിക്കുന്നുണ്ട്, സുധി ഇരിക്കുന്നുണ്ട്.
നേരെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലം പോലത്തെ വ്യൂ വരുന്നുണ്ട്.
ഫുൾ ടീമാണിതാ. അതെ, ഓംലെറ്റ് ഓംലെറ്റ് വന്നിട്ടുണ്ട്. ആംപ്ലേറ്റ് ആംപ്ലേറ്റ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പുറത്ത് കിടുക്കം വ്യൂ ആണ് കണ്ടോ, ഒരു മല, നല്ല അടിപൊളി ആംബിയൻസ് ഏരിയ ആണ്. ഇപ്പൊ സമയം ഇവിടെ രണ്ടേകാലാണ്, പക്ഷെ ഒരു നാല് മണിയുടെ പ്രതീതിയാണല്ലോ, നാല് മണിയോളം ഉള്ളൊരു പ്രതീതി. കാരണം വെച്ചാൽ മഴ വരുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും Assam കടന്ന് നമ്മൾ ഇപ്പോൾ Arunachal പ്രദേശിലേക്ക് കയറി. നമ്മളിങ്ങനെ Arunachal പ്രദേശിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഹെവി ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഒരു സ്ഥലം കണ്ടു. സുധി, ഈ മേഖല നേരത്തെ കണ്ടതാണോ? നേരത്തെ ഈ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ
നേരത്തെ ഈ വഴിക്ക് യാത്ര ചെയ്യും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ റോഡിൻ്റെ കട്ടിങ്ങുകൾ തുടങ്ങിയതിന് ശേഷം അത്യാവശ്യം ഈ ഒരു മേഖലയിലൊക്കെ നല്ല രീതിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിങ്ങൾക്കറിയാലോ ഹിമാലയൻ പർവ്വതനിരകളാണ് ഇപ്പം നമ്മളുടെ ഭൂമിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിരകൾ നിരകൾ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് വലിയ ഒരു ഉറപ്പൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്താൽ തന്നെ ചെറിയ മണ്ണും മണലും ആ ഒരു രീതിയാണ്, അപ്പോൾ പെട്ടെന്ന് ഇടിഞ്ഞു വീഴും.
ഇവിടെ താഴെ നദി കാണാം കേട്ടോ, ഒരു നദി. നമ്മൾ വന്ന ചുരം വളവുകൾ ഫുള്ള് പൂർണ്ണമായിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഒരു വൻ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഒരു സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിച്ചു. നമ്മളും ഒരു ഹെവി ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞിരിക്കില്ലേ, അപ്പം അതിൻ്റെ അത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി, അതുകൊണ്ട് നിർത്തിയതാണ് വണ്ടി. യാത്ര തുടരാൻ സുധി.
അപ്പോൾ ഇനി ബാക്കി കഥകളൊക്കെ തൊട്ട് പിന്നാലെ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ഫോളോ ചെയ്യണേ. Thank you very much.